നിങ്ങളെല്ലാവരും kgf എന്ന് പറയുന്ന ആ സിനിമയെക്കുറിച്ച് കണ്ടിട്ടുണ്ടാകും. ഇന്ന് ലോകത്തെ തന്നെ അല്ലെങ്കിൽ ലോകത്തെ തന്നെ ട്രില്യൺ കണക്കിന് പണം വാരിക്കൂട്ടിയ ഒരു സിനിമയാണ് kgf എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഇന്ന് ഒരുപാട് ആളുകൾ. സിനിമ എന്ന് പറയുന്നത് നമ്മുടെ മുട്ടം പിരാന്തുകളിൽ വെച്ച് ഒന്നായിരുന്നെങ്കിൽ സിനിമയിലേക്ക് കടന്നെത്തപ്പെട്ട അദ്ദേഹത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ ഒരുപാട് നേട്ടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് തന്റെ ജീവിതമാക്കി മാറ്റിയെടുത്ത ഒരാളായിരുന്നു അന്നത്തെ KGFൽ പ്രവർത്തിക്കപ്പെട്ടത്. പലതും തന്റെ നേട്ടങ്ങളിൽ ഒന്നാക്കി അദ്ദേഹം മാറ്റിയെടുത്തിട്ടുണ്ട്. പല നേട്ടങ്ങളും ജീവിതത്തിന്റെ ചരിത്രങ്ങളാക്കി മാറ്റിയെടുക്കാൻ അദ്ദേഹം ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും kgf എന്ന് പറയുന്ന സിനിമ ഇന്നും ലോകത്തെ തന്നെ കത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് നേട്ടങ്ങൾ kgf ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ വലിയ തലത്തിലേക്ക് എത്തുമെന്ന് മറ്റൊരു യാഥാർത്ഥ്യം. ലോകത്തെ തന്നെ ഏറ്റവും വലിയ സിനിമയായി മാറാൻ പോകുന്നതും ഈ kgf തന്നെയാണെന്നുള്ള കാര്യത്തിൽ മറ്റൊരു യാഥാർത്ഥ്യവുമില്ല. kgf എന്ന് പറയുന്ന സിനിമ ഇനിയും ഒരുപാട് ഉയരങ്ങളെത്തുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.